നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഗാബ ടെസ്റ്റിൽ India ഫോളോ ഓൺ ഒഴിവാക്കിയിരിക്കുന്നു. നമ്മുടെ ചുണക്കുട്ടികൾ നാണക്കേടിൽ നിന്ന് ടീമിനെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ആദ്യ ദിവസം മഴ പെയ്ത് പോയത്, രണ്ടാം ദിവസം കളി നടന്നെങ്കിലും മൂന്നാം ദിവസം 8 തവണ റെയിൻ സ്റ്റോപ്പേജ്, നാലാം ദിവസവും അങ്ങനെ ബാഡ് ലൈറ്റ്, ഇതൊക്കെ ബാധിക്കുന്നൊരു മത്സരം ഇന്നിങ്സ് തോൽവിയൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നാൽ എന്തൊരു നാണക്കേടാകുമത്. അതിൽ നിന്നെന്തായാലും രക്ഷപ്പെടുത്തി ഫോളോ ഓൺ ഒഴിവാക്കി തന്നിരിക്കുകയാണ് ആ 4 ചുണക്കുട്ടികൾ ചേർന്നുകൊണ്ട്. യെസ്, KL Rahul, പിന്നെ രവീന്ദ്ര ജഡേജ, ഒടുവിൽ 10ാം വിക്കറ്റ് കൂട്ടുകെട്ടിലെ മാസ്മരിക പ്രകടനം ജസ്പ്രീത് ബൂമ്രയും ആകാശ് ദീപും. ആ ഫോളോ ഓൺ ഒഴിവാക്കുന്ന ഘട്ടത്തിൽ ഡ്രസ്സിംഗ് റൂമിൽ വലിയ ആഘോഷമാണ്. വമ്പൻ ബാറ്റർമാർ, ഇതിഹാസ താരങ്ങളുടെ ഗണത്തിൽപ്പെടുന്നവർ. പക്ഷെ കളിക്കളത്തിലത് കാണിക്കണം. അവിടെയാണ് നമ്മൾ നിരാശരാകുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒരേപോലെ തന്നെ വമ്പൻ വമ്പൻ താരങ്ങൾ പരാജയപ്പെടുമ്പോൾ അത് നിരാശ ഉണ്ടാക്കുന്നുണ്ട്, ഇടനെഞ്ചിൽ നീറ്റലുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആരാധകർ പ്രതികരിക്കുന്നത്. ഏതായാലും ഈ 4 പേരുടെ പ്രകടനം തന്നെയാണ് നമ്മെ ആ ഒരു ഫോളോ ഓൺ എന്നുള്ള ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഈ ടെസ്റ്റ് ഓസ്ട്രേലിയയുടെ വിജയസാധ്യത വല്ലാതെ ഇതോടുകൂടി മങ്ങിക്കഴിഞ്ഞു. നോക്കാം നമുക്ക് ഇന്നത്തെ ആ ഒരു പ്രകടനം. നമ്മൾ എടുത്തു പറയേണ്ടത് KL രാഹുലിൻ്റെ ഒരു പ്രകടനമാണ്. ഇന്നലെ തന്നെ അദ്ദേഹം ക്രീസിൽ നിലയുറപ്പിച്ചു, മികച്ച രൂപത്തിൽ തന്നെ കളിച്ചു. ഇന്ന് ആദ്യ ബോളിൽ അദ്ദേഹത്തിൻ്റെ ക്യാച്ച് ഡ്രോപ്പായി, പക്ഷേ പിന്നീട് അദ്ദേഹം വളരെ സോളിഡായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. 139 പന്തിൽ നിന്ന് 8 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹത്തിൻ്റെ 84 റൺസ്. അദ്ദേഹമാണ് Team India യുടെ ഇന്നിങ്സിലെ ടോപ്പ് സ്കോറർ. നോക്കുക, ഓവർസീസ് മത്സരങ്ങൾ വരുമ്പോൾ, ഓവർസീസ് ടെസ്റ്റുകൾ വരുമ്പോൾ KL Rahul വേറെ ലെവൽ പെർഫോമൻസാണ് നടത്തുന്നത്. ഇന്ത്യൻ ബാറ്റർമാർ ബുദ്ധിമുട്ടുന്ന ഒരു ഘട്ടത്തിലും അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെ കളിക്കുന്നുണ്ട്. ആദ്യ ഇന്നിങ്സ് 26 റൺസായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ വക, ഓസ്ട്രേലിയയിൽ പോയിട്ടുള്ള കണക്കാണ് പറയുന്നത്, രണ്ടാം ഇന്നിങ്സ് അദ്ദേഹത്തിൻ്റെ വക 76 റൺസ് വന്നു. പിന്നെ അഡലൈഡിലേക്ക് വന്നപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ വക 37 റൺസ്. പിന്നെ രണ്ടാം ഇന്നിങ്സിൽ അവിടെ എല്ലാവരും പരാജയപ്പെട്ട കൂട്ടത്തിൽ അദ്ദേഹവും 7 റൺസിന് പോയി. ഇവിടെ ഇപ്പോൾ ബ്രിസ്ബെയിനിൽ വരുമ്പോൾ ആദ്യ ഇന്നിങ്സിൽ അദ്ദേഹത്തിൻ്റെ എണ്ണം പറഞ്ഞ 84 റൺസുകൾ. ഇന്ത്യയുടെ ഫൈറ്റ് ബാക്ക് വന്നത് അദ്ദേഹത്തിലൂടെയും ജഡേജയിലൂടെയുമായിരുന്നു. അതിനൊരു ഫിനിഷിംഗ് ടച്ച് കൊടുക്കുകയാണ് നമ്മുടെ ബോളർമാർ ചെയ്തിരിക്കുന്നത്. സോ കൈയടിക്കണം KL രാഹുലിന്, പുലിക്കുട്ടി നമ്പർ 1. Then Ravindra Jadeja. നോക്കുക, ആദ്യ ടെസ്റ്റിൽ വാഷിങ്ടൺ സുന്ദറാണ് കളിച്ചത്, രണ്ടാം ടെസ്റ്റിൽ രവി അശ്വിനെയാണ് കളിപ്പിച്ചത്, മൂന്നാം ടെസ്റ്റിൽ രവീന്ദ്ര ജഡേജയെ കളിപ്പിക്കുമ്പോൾ പലർക്കും മുറുമുറുപ്പുണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, അവരുടെ ബാറ്റിങ്ങൊക്കെ കഴിഞ്ഞ ഘട്ടത്തിൽ പലരും അത് പറഞ്ഞുകൊണ്ടിരുന്നു, അദ്ദേഹത്തെ എന്തിന് കളിപ്പിക്കുന്നു എന്നൊക്കെ. പക്ഷേ ഇന്ത്യയുടെ ബാറ്റിംഗ് ഘട്ടത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിലെ നമ്പർ 1 ഓൾറൗണ്ടർ എന്നുള്ള പട്ടം എന്തുകൊണ്ട് ലഭിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ജഡേജ ബാറ്റ് കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് അദ്ദേഹം കളിച്ചത്. ഫൈറ്റ് ബാക്കിന് കൂടുതൽ ഊർജം പകർന്നത് അദ്ദേഹത്തിൻ്റെ പ്രകടനമാണ്. 123 പന്തിൽ നിന്ന് 7 ഫോറും ഒരു സിക്സും അടക്കം 77 റൺസ് അടിച്ച അദ്ദേഹം പാറ്റ് കമിൻസിൻ്റെ ആ ബൗൺസർ അടിക്കാനുള്ള ശ്രമത്തിൽ മിച്ചൽ മാർഷിൻ്റെ കയ്യിൽ ഒതുങ്ങിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഇന്നിങ്സ് വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ഇന്നിങ്സാണ്. സോ പുലിക്കുട്ടി നമ്പർ 2 രവീന്ദ്ര ജഡേജ. Then അദ്ദേഹം പുറത്താക്കുമ്പോഴും പക്ഷേ നമുക്ക് അത്ര ആശ്വസിക്കാനുള്ള വകയായിരുന്നില്ല. ഇനിയും 10-33 റൺസ് വേണം ഫോളോ ഓൺ ഒഴിവാക്കാൻ. അതിന് സാധിക്കുമോ? ആകാശ് ദീപും ബൂംറയുമാണ് ക്രീസിൽ. ഒരു സുഹൃത്ത് നേരത്തെ വീഡിയോയിൽ കമൻ്റ് ഇട്ട പോലെ ഏറിയാൽ ബൂംറയുടെ വക ഒരു സിക്സ് അതോടുകൂടി തീരും ഇവിടെ എന്ന് നമ്മൾ കരുതിയതാ. പക്ഷേ അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. ആകാശ് ദീപും ബൂംറയും മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ നേരിട്ടു, മനസാന്നിധ്യത്തോടു കൂടി നേരിട്ടു. സിക്സ് അടിച്ചു പാറ്റ് കമിൻസിന് ബൂമ്ര. അപ്പോൾ പാറ്റ് കമിൻസിൻ്റെ ബാറ്റിൻ്റെ ഒരു ചിരിയുണ്ട്. ആകാശ് ദീപ് മറുഭാഗത്ത് മനോഹരമായിട്ട് കളിച്ചു. അദ്ദേഹം സുന്ദരമായിട്ട് പന്തെറിഞ്ഞതാണെന്നേ. പക്ഷേ നമുക്കറിയാമല്ലോ, ഒറ്റ വിക്കറ്റിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോയി. അതിസുന്ദരമായിട്ട് അദ്ദേഹം പന്തെറിഞ്ഞിരുന്നു. ഒരുപാട് ഫോൾസ് ഷോട്ടുകൾ അദ്ദേഹത്തിൻ്റെ പന്തുകളിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാർ നടത്തുകയും ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒറ്റ വിക്കറ്റ് മാത്രമാണ് അദ്ദേഹത്തിന് ബൗൾ ചെയ്തപ്പോൾ കിട്ടിയതെങ്കിൽ 11-ാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങി 31 പന്തിൽ നിന്ന് 27 റൺസ്, അതും ഇന്ത്യക്ക് ഫോളോ ഓൺ ഒഴിവാക്കേണ്ട ഘട്ടത്തിൽ അത് നടത്തി. അതിനർത്ഥം ആകാശ് ദീപ് Kohli യേക്കാളും പിന്നെ Rohit ഇനേക്കാളും മികച്ച ബാറ്ററാണ് എന്ന് പറയുന്നു എന്നല്ല, സാഹചര്യത്തിന് അനുസരിച്ച് കളിച്ചു എന്നുള്ളതിനെ അഭിനന്ദിക്കുകയാണ്. അത് ആ അർത്ഥത്തിൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് മനസ്സിലാവും. സാഹചര്യത്തിനനുസരിച്ച് കളിച്ചു, പോരാട്ട വീര്യം പുറത്തെടുത്തു, ഉള്ളിലുള്ള പോരാട്ട വീര്യം, ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് പുറത്തെടുത്തു എന്നുള്ളതിനാണ് ഈ ഒരു അഭിനന്ദനം നമ്മൾ കൊടുക്കുന്നത്. ആ പ്രകടനം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. പാറ്റ് കമിൻസിനെ അദ്ദേഹം ബൗണ്ടറി പായിച്ചുകൊണ്ട് നമ്മുടെ ഫോളോ ഓൺ ഒഴിവാക്കുന്നു. പിന്നെ അതിസുന്ദരമായിട്ടുള്ളൊരു സിക്സർ, അതായിരുന്നു ഇന്നത്തെ അവസാനത്തെ സ്കോറിംഗ് ഷോട്ട്. ഏതായാലും ഈ 4 പേര്, പുലിക്കുട്ടി നമ്പർ 3 Bumrah, നമ്പർ 4 ആകാശ് ദീപ്, ഈ 4 പേരാണ് Team India യുടെ തല കുനിയാതെ ഇന്ന് കാത്തത്. നിങ്ങൾക്ക് ഈ കാര്യത്തിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.